സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഏഴ് ജില്ലകളിലായി ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടർമാരാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ പതിനാല് വാർഡുകളിലും കാസർഗോഡ് ജില്ലയിലെ മംഗൽപാടി, മടിക്കൈ ഗ്രാമപഞ്ചായത്തുകളിൽ ഓരോ വാർഡുകളിലും സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം മൂത്തേടം പഞ്ചായത്തിലെ പായമ്പാടം ഏഴാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മരിച്ചതിനാൽ വോട്ടെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ആകെ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകളുള്ളതിൽ പ്രശ്നബാധിത ബൂത്തുകളായി തിരിച്ചറിഞ്ഞിട്ടുള്ളവ തിരിച്ചറിഞ്ഞിട്ടുള്ള രണ്ടായിരത്തി അൻപത്തി അഞ്ച് ബൂത്തുകളിൽ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലെയും സർക്കാർ, അർദ്ധ സർക്കാർ, വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കും. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്.
കൊടുത്തില്ല, ആയില്ലല്ലോ. വിളിച്ചിട്ടില്ല. ഞാൻ അഞ്ചു മിനിറ്റ് വിളിച്ചാൽ മതി. ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം കോർപ്പറേഷൻ പ്രയത്നിക്കുന്നുണ്ട്. ഇത്തവണ വലിയ മാറ്റങ്ങൾ അവിടെയും ഉണ്ടാകും. ക്കാരും ഇരുന്നൂറ്റി എൺപത് പ്രവാസികളുമുണ്ട്. മാത്രമല്ല, ഇതിൽ ജനവിധി തേടുന്നത്.
തൃശൂരിൽ നിന്നും വോട്ടെടുപ്പിന്റെ വിവരങ്ങളുമായി ഭരിത പ്രതാപ് ചേരുന്നുണ്ട്. ഭരിത, എങ്ങനെയാണ് ജില്ലയിൽ നിന്നുള്ള വിവരങ്ങൾ? വോട്ടെടുപ്പ് ഏഴ് മണിക്ക് തന്നെ ആരംഭിച്ചിരുന്നോ? എങ്ങനെയാണ് വിവരങ്ങൾ?
രേഖപ്പെടുത്തി ജോലി സ്ഥലങ്ങളിലേക്ക് തിരിക്കുന്നതിനും മറ്റുമായി പോളിംഗ് സ്റ്റേഷനുകളിലേക്ക്, പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാർ എത്തുന്നുണ്ട്. പലയിടങ്ങളിലും ഇപ്പോൾ നീണ്ട നിര തന്നെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. വളരെ വിജയപ്രതീക്ഷയോടെയാണ് ഓരോ മുന്നണികളും ഇവിടെ കാത്തിരിക്കുന്നത്. Kerala ഉറ്റുനോക്കുന്ന വളരെ നിർണായകമായ ഒരിടം തന്നെയായി ഇത്തവണ തൃശൂർ കോർപ്പറേഷൻ മാറിയിട്ടുണ്ട്. മൂന്ന് മുന്നണികളും ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന, ഏറെ പ്രതീക്ഷയോടെ ശ്രദ്ധ നൽകിയ തൃശൂർ കോർപ്പറേഷനിൽ ഇത്തവണയും തീ പാറും എന്നുറപ്പാണ്. അൻപത്തി ആറ് ഡിവിഷനിൽ നിന്നും കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാൻ അതിശക്തമായി ഇത്തവണ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ കോർപ്പറേഷനിൽ തുടങ്ങിവെച്ച പദ്ധതികളുടെ പൂർത്തീകരണവും വികസന തുടർച്ചയും തന്നെയാണ് എൽ ഡി എഫിന്റെ ഇത്തവണത്തെ തുറുപ്പുചീട്ട്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന കോർപ്പറേഷനാണ് തൃശൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് ഡിവിഷനുകളിൽ ഒന്നാമതെത്തിയ ആത്മവിശ്വാസം തന്നെയാണ്, സുരേഷ് ഗോപിയുടെ വിജയം തന്നെയാണ് ബി ജെ പിയെ ഇത്തവണയും തൃശൂരിൽ ചുവടുറപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ പോളിംഗ് പരിശോധിക്കുമ്പോൾ നാട്ടുപ്രദേശങ്ങളിൽ നല്ല രീതിയിൽ പോളിംഗ് ഉണ്ടായിരുന്നു.
എന്നാൽ നഗരപ്രദേശങ്ങളിൽ കാര്യമായി പോളിംഗ് ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് ഇത്തവണ നഗരപ്രദേശങ്ങളിലാണ് ഇരു മൂന്ന് മുന്നണികളും കൂടുതൽ ശ്രദ്ധ നൽകിയിട്ടുള്ളത്. മുൻനിര നേതാക്കളുടെ സാന്നിധ്യവും ഇതിന് കൂടുതൽ ശക്തി പകർന്നു എന്ന് നമുക്കറിയാം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഇത്തവണ വോട്ടിൽ പ്രതിഫലിക്കുമോ എന്ന ഈ ജനവിധിയിലൂടെ നമുക്ക് അറിയാൻ സാധി സാധിക്കും. എല്ലായിടങ്ങളിലും വളരെ സമാധാനപരമായി തന്നെ ഇപ്പോൾ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. ജീന.
ശരി, തൃശൂർ ജില്ലയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഭരിത പ്രതാപാണ് വിവരങ്ങൾ നൽകിയത്.